അജയന്റെ രണ്ടാം പറയുന്ന സിനിമ ഓൾമോസ്റ്റ് ദിവസം ഷൂട്ട് ചെയ്തു അത്രയും ബുദ്ധിമുട്ടി പ്രൊഡ്യൂസർ പൈസയാക്കി നമ്മൾ തിയേറ്ററിലേക്ക് എത്തിക്കാൻ വേണ്ടി യും കഷ്ടപ്പെട്ട് ഓരോ ആൾക്കാരും അടച്ചു വെട്ടാൻ അതിലേക്ക് ചെയ്യുന്നു അപ്പം എളുപ്പത്തിൽ അതിനെ ഈ ഭാര്യം പോലെ സ്ഥലത്ത് നിങ്ങൾ കാണുന്നു ആക്ച്വലി നിങ്ങള് ഈ സിനിമ എന്ന് പറയുന്ന ഒരു രംഗത്തിനെ കൊല്ലാണ് അതാണ് ഞാൻ എനിക്ക് പറയാൻ തോന്നുന്നത് അതായത് നിങ്ങളിതിപ്പം ഓ ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട് അവിടെ എല്ലാ സിനിമയിലും വരുന്നുണ്ട് നിങ്ങള് തിയേറ്ററിൽ പോയി കണ്ടോ ആൻഡ് അത് കഴിഞ്ഞിട്ട് ഓടിയിൽ വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് കണ്ടോ പക്ഷേ ോടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒക്കെ പറയുന്നത് മോശമാണ് ടെക്നോളജി വളരുമ്പോ നല്ലതുകൊണ്ട് മോശമുണ്ട് ஐ थिंक அது ஒரு மோஷன்னு बोलेंगे ಇದായിരിക്കും എനിക്ക് തോന്നുന്നു. പക്ഷേ എങ്കിലും அது അതിന് ഒരു ഫുൾ സ്റ്റോപ്പ് വേണം എന്നാണ് ഞാൻ അറിയിക്കുക. பைરસ സിക്സുള്ള സിമ്പിൾ സൊല്യൂഷൻ. നമ്മൾ பாக்குறது എന്നിട്ടാ பைરસ പോയത്. അവളാണ് സൊല്യൂഷൻ. അങ്ങനെയുമല്ല. നിങ്ങ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യണം.